Hi friends, Nangini's വേൾഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ബട്ടണൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ മുന്നത്തെ ഒരു ഷോർട്ടിൽ കാണിച്ചിരുന്നു, പ്ലാവിലയിൽ പ്ലാവില കുമ്പിളാക്കിയിട്ട് അതിൽ വെണ്ടക്കായ വിത്ത് പാവിയതാണ് കേട്ടോ. അതിലിപ്പോൾ ഒമ്പത് പ്ലാവിലയുടെ കുമ്പിൾ നമ്മൾ ഉണ്ടാക്കി, അതിൽ എട്ടെണ്ണം മുളച്ചു, ഒരെണ്ണം മുളച്ചില്ല, ചീഞ്ഞു പോയിട്ടാണ്. അപ്പോൾ നമ്മളിത് ചെയ്തിരിക്കുന്നത് എന്താ, സീറോ കോസ്റ്റ് ആയിട്ടുള്ളൊരു മെത്തേഡാണ്. കാരണം സീഡ് നമ്മൾ മുളപ്പിക്കാൻ വേണ്ടിയിട്ട് സീഡ് ട്രേയോ ഒന്നും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. കണ്ടോ, പ്രകൃതിദത്തമായി കിട്ടുന്ന ദേ പ്ലാവില, പിന്നെ ഒരു കഷ്ണം എന്താ പറയുക ഈർക്കിളും കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ ഈ കുമ്പിൾ കുത്തലും അതിൽ ഈ സീഡ് മുളപ്പിച്ചെടുക്കാനും നമുക്ക് പറ്റും. കണ്ടോ, എൻ്റെ സീറോ കോസ്റ്റ് ആണെന്ന് പറയാം. എന്താ പറയുക, നമ്മുടെ ഈ കൃഷി വിത്ത് മുളപ്പിക്കുന്ന രീതി കണ്ടോ, നോക്കിയേ. ഇതൊരു കാപ്പിപ്പൊടിയുടെ കവറാണ്. കുഞ്ഞൊരു കാ പത്ത് രൂപയ്ക്കൊക്കെ നമ്മൾ മേടിക്കില്ല, അങ്ങനത്തെ കാപ്പിപ്പൊടിയുടെ കവറിലാണ് ഞാൻ ഈ വെണ്ടക്കായ വിത്ത് മുളപ്പിച്ചിരിക്കുന്നത്. കണ്ടോ, എത്ര സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം കാശ് മുടക്കിയിട്ട് ഒരു വീട്ടമ്മയ്ക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള രീതിയിൽ ചെയ്യാം. ചെയ്യാനുള്ളൊരു മനസ്സാണ് വേണ്ടത് നമുക്ക്. കാരണം വിഷരഹിതമായ പച്ചക്കറികൾ നമുക്ക് സ്വയം ഉൽപ്പാദിച്ചെടു ഉൽപ്പാദിപ്പിച്ചുണ്ടാക്കുക, അതുപോലെ നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് നൽകുക. പിന്നെ ഇതൊക്കെ കാണുന്ന തന്നെ നമ്മുടെ മനസ്സിന് ഭയങ്കര അധികം സന്തോഷം കിട്ടുന്നൊരു കാര്യമാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. കാരണം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പല ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ഉണ്ടെങ്കിലും നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ടൈമില്ല, നമുക്ക് ടൈം ഉണ്ടാവണ ഒരു സിറ്റുവേഷൻ നമ്മൾ സ്വയം ഉണ്ടാക്കാതിരിക്കുക. കാരണം നമ്മളെപ്പോഴും ബിസി ആയിട്ട് മറ്റുള്ള കാര്യങ്ങളിൽ നമ്മൾ എൻഗേജ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിന് സന്തോഷം കിട്ടും. പിന്നെ ഇതൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ. കണ്ടോ, ഞാൻ ബീൻസൊക്കെ മുളപ്പിച്ചിരിക്കുന്നത് കണ്ടോ. ഇതൊക്കെ നമ്മുടെ ചിക്കൻ മസാലപ്പൊടിയുടെയും പിന്നെ കടുക്, പിന്നെ അങ്ങനത്തെയൊക്കെ പത്ത് രൂപയുടെ ഇല്ലേ, പത്ത് രൂപയുടെ മസാലപ്പൊടിയുടെയും സാമ്പാർ പൊടിയുടെ ഒക്കെ കവറില്ലേ, അങ്ങനത്തേലാണ് ഞാൻ ബീൻസാണ് കേട്ടോ അത് നട്ടിരിക്കുന്നത്. ഇത് ബീൻസാണ്, ബീൻസ് മുളച്ച് വരുന്നുണ്ട് കണ്ടോ. ഏ ഇത് ഇതേ കുറച്ച് വലുപ്പത്തിൽ ബീൻസാണ് കേട്ടോ. ഇതിപ്പോൾ ഞാനിങ്ങനെ മാസക്കണക്കോ ദിവസക്കണക്കോ ഒന്നും ഓർത്ത് വെക്കണ ഒരു കൂട്ടത്തിലല്ല. പിന്നെ ഞാൻ അങ്ങനെ അത്ര വലിയ അല്ല, അങ്ങനെ അങ്ങനെ ചിന്തിക്കാറില്ല. അങ്ങനെ ഇത്ര ദിവസമായി അത്ര ദിവസമായി എന്നൊന്നും എനിക്ക് പറയാനറിയില്ല. പിന്നെ നമ്മൾ കഴിഞ്ഞ വട്ടം ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ എന്താ പറയുക സ്റ്റെമ്മ് കറ്റാർവാഴയിൽ കുത്തിയിട്ട് മുളപ്പിച്ചത്. ഇതേ ആൾ ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ആൾ ഒരു പൂ പോലും കൊഴിയാതെ എനിക്കന്ന് കിട്ടി. അതെനിക്ക് തോന്നുന്നത് നമ്മളന്ന് കണ്ട ടൈം കറക്റ്റ് ടൈമായിരുന്നു. ഒരു ഇത്രയും കൂടി വൈകാണെങ്കിൽ ചിലപ്പോൾ ഇത്രയും സക്സസ് ആവില്ല എന്ന് തോന്നുന്നു. കണ്ടോ, പൂക്കളൊക്കെ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇതാ കായ കണ്ടോ, ദേ മുളക് ദേ. അന്നതൊരു കുഞ്ഞ് പൂവൊക്കെ കൊഴിഞ്ഞ് എന്താ പറയുക വളരാൻ വേണ്ടി നിൽക്കുന്നൊരു സ്റ്റേജിലാണ് നമ്മളത് ചെയ്തത് കേട്ടോ. അധിക ദിവസമായിട്ടില്ല, ഞാൻ ദിവസം എണ്ണിയിട്ടില്ല.
അപ്പോൾ ഒക്കെ നോക്കിയേ, കണ്ട, അത് കാണുമ്പോൾ തന്നെ എന്തൊരു സന്തോഷം. ആൾ ഉഷാറായിട്ടാണ് നിൽക്കണത്. ഇനിയിപ്പോൾ പുതിയ നാമ്പൊക്കെ മുളയ്ക്കണുണ്ടോയെന്നൊക്കെ ഞാൻ ചെക്ക് ചെയ്യട്ടെ കേട്ടാ. എന്നിട്ട് ഞാൻ അതും കൂടി ഉൾപ്പെടുത്തിയിട്ട് ഇടാട്ടോ. പിന്നെ അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യണേ. ഓക്കെ, അപ്പോൾ ഇന്നൊരു നല്ല ദിവസമായിരിക്കട്ടെ എല്ലാവർക്കും.